എനിക്ക് വിനോദം എന്ന് വിളിക്കുന്നതിൽ ഒരു മടിയില്ല. കാരണം എന്താന്ന് പറഞ്ഞാൽ എൻ്റെ പേരിൻ്റെ കൂടെ സൂര്യ വിനോദം എന്ന് ഇട്ടിരുന്ന ഒരാളാണ് കുറേ കാലം മുമ്പ്.
അതെ.
അത് എൻ്റെ വിവാഹം കഴിഞ്ഞ ശേഷമാണ് ഈശാൻ്റെ പേര് ഞാൻ എന്നോടൊപ്പം ചേർത്തത്. മുസ്ലിം മതാചാരപ്രകാരം ജീവിക്കണമെന്നുള്ളത് പള്ളിക്കാരും അങ്ങനെയൊക്കെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അത് കോടതിയിലേക്ക് പോകേണ്ടി വന്നു. മതം നമ്മളെ ഒരുപാട് ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്.
ഉം.
പക്ഷേ മനുഷ്യർ സ്നേഹത്തോടെ തന്നെയാണ്.
സ്നേഹത്തോട് തന്നെ.
ഞാൻ കല്യാണം കഴിച്ച് രണ്ട് കുട്ടികളുടെ അച്ഛനായിരുന്നു. എന്നിട്ട് സർജറി ചെയ്ത് പെണ്ണായി.
ഉം.
എൻ്റെ ഭാര്യയും മക്കളും തെരുവിലാണ്. കുടുംബത്തെ കയറ്റാൻ കൊള്ളൂല എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന സാധനങ്ങളാണ് ട്രാൻസ് കമ്മ്യൂണിറ്റീനെ. ഇന്നും എനിക്കിഷ്ടം, ഞാൻ ട്രിവാൻഡ്രത്ത് പോയാലും ഉമ്മയുടെയും ബാപ്പയുടെയും കൂടെയാണ് കഴിയുന്നത്. പെണ്ണാളൻ എന്ന് വിളിച്ചിട്ട് 9 എന്നൊക്കെ വിളിച്ചിട്ടൊക്കെ ഇങ്ങനെ കളിയാക്കും. പെട്ടെന്ന് ഇങ്ങനെ ഞാൻ തട്ടത്തിൽ കയറി അങ്ങനെ.
ആ.
അപ്പൊ അവർക്ക് കുറച്ചും കൂടി ഇഷ്ടപ്പെട്ടു. അപ്പൊ അവർ വിചാരിച്ചു ഇന്ന് എന്നെ മുസ്ലിം ആവും എന്നൊക്കെ വിചാരിച്ച്.
ചേച്ചിനെ നമ്മളിപ്പോ കാണുന്നതിന് മുമ്പ് തന്നെ കുറെ നാളുകൾക്ക് മുമ്പേ വ്ലോഗ് സ്റ്റാർട്ട് ചെയ്ത ഒരു സമയമൊക്കെ ഉണ്ടായിരുന്നല്ലോ.
അതെ അതെ അതെ,
അപ്പൊ ആ സമയത്ത് നിങ്ങൾ പുതിയ വീട് വെച്ച്, വീട് വെച്ചിട്ടല്ല, വാടക വീട്ടിലോട്ട് മാറുന്ന ആ വ്ലോഗ് അതൊക്കെ ഞാനിങ്ങനെ കാണുമായിരുന്നു.
വാടക വീട്.
നല്ല രസമായിരുന്നു കണ്ടോണ്ടിരിക്കാനായിട്ടൊക്കെ. അപ്പൊ അന്ന് തൊട്ടേ ഈ വ്ലോഗും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ചെയ്തു തുടങ്ങി.
അതെ,
ഇപ്പൊ കുറച്ചുകൂടി ആക്റ്റീവ് കുറവാണ് എന്ന് തോന്നുന്നു, തിരക്കായതുകൊണ്ടാണ്.
തിരക്കാൻ. കാരണം ഞാനിപ്പോൾ സിനിമകൾ ചെയ്യാൻ തുടങ്ങി, സിനിമയിലെ മേക്കപ്പ് ചെയ്യാൻ തുടങ്ങി, അതുപോലെ ഒരുപാട് പരസ്യങ്ങൾ ചെയ്യാൻ തുടങ്ങി. അപ്പോൾ അങ്ങനെ ആകുമ്പോഴത്തേക്ക് ഒരുപാട് ഡേറ്റുകൾ ഇങ്ങനെ Keralam വിട്ടിട്ട് പോകേണ്ടതുണ്ട്. അപ്പോൾ കൃത്യമായിട്ട് എനിക്ക് വീഡിയോ എടുത്ത് ഇടാനുള്ള ഒരു സ്പേസ് കിട്ടുന്നില്ല. എന്നാലും കിട്ടുന്ന സമയത്ത് ഷോർട്ട് വീഡിയോ ആയിട്ടൊക്കെ ഞാൻ എൻ്റെ വർക്കുകൾ ഇടാറുണ്ട്. അതൊരിക്കലും കളയില്ല. കാരണം നമ്മുടെ വ്ലോഗ് എന്ന് പറയുന്നത് ഒരു കാലഘട്ടത്തിൽ എന്ന് വെച്ചാൽ കുറച്ച് മുമ്പുള്ള ഒരു കുറച്ച് സമയത്ത് ഞങ്ങളുടെ അന്നം അതായിരുന്നു.
അതെ.
കാരണം അങ്ങനെ ചെയ്തിട്ടാണ് ഞങ്ങൾ ആഹാരം കഴിച്ചത്. കാരണം ഇപ്പോൾ അമേരിക്കൻ സർക്കാരാണെന്ന് തോന്നുന്നു നമുക്കതിന് ഫണ്ട് തരുന്നെന്ന് തോന്നുന്നു. അമേരിക്കൻ സർക്കാർ തന്ന് ജീവിച്ചു പോയതാ കുറച്ച് നാൾ.
അവര് കാരണം ഞാൻ ജീവിച്ചു.
സത്യം, കോവിഡ് ടൈമിൽ കൃത്യമായിട്ട് നമുക്ക് അതിനുള്ള പേയ്മെന്റ് വരും.
അതെ.
വാടക ഞങ്ങൾ മുടക്കിയിട്ടില്ല. പിന്നെ എങ്ങനെയും വീട്ടിലിരിക്കുന്നത് കൊണ്ട് ആ സമയത്ത് വ്ളോഗേഴ്സായ ഒരുപാട് പേരുണ്ട്. പക്ഷേ ഞങ്ങളെ സംബന്ധിച്ച് നല്ല കണ്ടന്റുകൾ ചെയ്യാൻ പറ്റി. ഞാൻ നന്നായിട്ട് കുക്ക് ചെയ്യും, ഇക്ക അതിലേറെ നന്നായിട്ട് കുക്ക് ചെയ്യും. അപ്പോൾ രണ്ടുപേരുടെയും കുക്കിംഗ് വീഡിയോസുകൾ പൊതുസമൂഹത്തിൽ കൊണ്ടുവരാൻ പറ്റി, ഞങ്ങളെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാൻ പറ്റി, പുതിയ പുതിയ ആശയങ്ങൾ ഞങ്ങളിലേക്ക് കൊണ്ടുവരാൻ പറ്റി.
വീഡിയോസ് മനസ്സിലാക്കാൻ പറ്റി.
ഇങ്ങനെയൊക്കെ ആ വ്ളോഗിലൂടെ ഞങ്ങൾക്ക് പിന്നെ പൊതുജനം, അത് പറയാതിരിക്കാൻ പറ്റില്ല, നമ്മുടെ നാട്ടുകാർ നമ്മളെക്കുറിച്ച് നന്നായിട്ട് മനസ്സിലാക്കാൻ ആസ് എ കമ്മ്യൂണിറ്റി എന്ന രീതിയിൽ, ഒരു ട്രാൻസ് കമ്മ്യൂണിറ്റിയുടെ ഫാമിലി എന്ന രീതിയിൽ, ഇപ്പോൾ എൻ്റെ ഈശാൻ്റെ വിവാഹ ജീവിതമായാലും ഞങ്ങളുടെ സ്നേഹമായാലും ഒക്കെ പൊതുസമൂഹത്തിൻ്റെ ഇടയിൽ കമ്മ്യൂണിറ്റിയെക്കുറിച്ച് മനസ്സിലാക്കാനുള്ള ഒരു സ്പേസും കൂടി ഞങ്ങൾക്ക് ഈ വ്ളോഗ് എന്നുള്ളൊരു മാധ്യമത്തിൽ കൂടെ കഴിഞ്ഞു.
ഈ ഒരു സോഷ്യൽ മീഡിയയിലാണെങ്കിലും പൊതുസമൂഹത്തിലാണെങ്കിലും ഒരു തെറ്റിദ്ധാരണ ട്രാൻസ്ജെൻഡേഴ്സിനോട് എപ്പോഴും ഉണ്ടാവും.
അത് എപ്പോഴും കാണും, ഈ ഒരു വീഡിയോയുടെ താഴെയും കാണും.
പക്ഷേ ഈ ഒരു വ്ലോഗ്, അതെ അതെ അതെ
അത് അങ്ങനെ പറയുന്ന കുറേ പേരുണ്ട്. അവരുടെയൊക്കെ വാടയ്ക്കാൻ പറ്റില്ല. അവർ പറഞ്ഞോട്ടെ, അവർക്ക് പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, എഴുതാനുള്ള സ്വാതന്ത്ര്യമുണ്ട്.
അതെ.
പക്ഷെ നമുക്കൊരു എയിമുണ്ട്, നമ്മൾ അതിലേക്ക് പോവുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. പിന്നെ ഇതിനൊക്കെ പ്രതികരിക്കാൻ പോയാൽ, പണ്ട് എൻ്റെ ഒരു അധ്യാപകൻ പറഞ്ഞത്, എന്നെ പഠിപ്പിക്കുന്ന സമയത്ത് ഒരു അധ്യാപകൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഇങ്ങനെ ഒരു ട്രാൻസ് ആയതുകൊണ്ട് ഒരുപാട് പേര് കളിയാക്കും ക്ലാസ്സിലൊക്കെ, പെണ്ണാളൻ എന്ന് വിളിച്ചിട്ട് 9 എന്നൊക്കെ വിളിച്ചിട്ടൊക്കെ ഇങ്ങനെ കളിയാക്കും. ഇങ്ങനെ കളിയാക്കുന്ന സമയത്ത് സങ്കടപ്പെട്ടിരിക്കുമ്പോൾ അദ്ദേഹം പറയും, നിനക്ക് എന്തോരം കഴിവുകളുണ്ട്, ആ കഴിവുകൾ നീ ഒന്ന് ചിന്തിച്ചു നോക്ക്. ആകാശത്തിലെ ചന്ദ്രനെ നോക്കി താഴെ ഒരു പട്ടി കുരച്ചാൽ എന്താണ് ഫലം? ചന്ദ്രൻ എന്നും വന്നും പോയി നിൽക്കുന്നുണ്ട്, പട്ടിക്ക് വാ അഴിക്കുമ്പോൾ കുറച്ചിട്ട് പോകും. ഇതുപോലെയാണ് ബാഡ് കമന്റ് എഴുതുന്നവരെ ഞാൻ ചിന്തിക്കുന്നത്.
ബാഡ് കമന്റ് എഴുതുന്നത്.
അവരിവിടെ വന്ന് പറഞ്ഞിട്ട് പോട്ടെ, അവർക്ക് എപ്പം പറയണമെന്ന് തോന്നുന്നു അപ്പം വന്ന് കുറയ്ക്കട്ടെ, നെവർ മൈൻഡ്.
ഉം.
നമുക്കെന്ത് ചെയ്യാൻ പറ്റും, നമ്മൾ എങ്ങനെ ജീവിക്കുന്നു, ഇതൊന്നും തിരക്കാത്തവരാണ് വന്ന് പറയുന്നത്. പറഞ്ഞോട്ടെ, നെവർ മൈൻഡ്.
ഉം. ഏതെങ്കിലും ഒരു ബാഡ് കമന്റ് ആണെങ്കിലും ഇട്ടിട്ട് ഭയങ്കര ഹേർട്ട് ആയിട്ടുള്ള ഒരു സമയം ഉണ്ടായിട്ടില്ല?
ഉണ്ട്, ഞാൻ അതിൻ്റെ പേരിൽ കേസ് വരെ കൊടുത്തു. ഇപ്പോഴും കേസ് നടക്കുകയാണ്.
എന്തായിരുന്നു നടക്കാണ്?
പക്ഷേ പോലീസ് വേണ്ട രീതിയിൽ അത് അന്വേഷിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. ഞാൻ ഇനി കോടതിയിലേക്ക് സമീപിക്കാൻ പോവുകയാണ്. ഏറ്റവും നല്ലൊരു ബാഡ് കമന്റ് ഞാൻ പോലും ചിന്തിക്കാത്ത, എൻ്റെ വീട്ടുകാർ പോലും പറയാം, ഓർമ്മയില്ല, വേണമെങ്കിൽ ഞാൻ ഒരു അടുക്ക് സ്ക്രീൻഷോട്ട് കൊണ്ട് കാണിച്ചു തരാം.
എന്തായിരുന്നു അത്, ഓർമ്മയുണ്ടോ? ആ, അത് ഓർമ്മ.
ഒരു പ്രാക്ടിക്കൽ കുറച്ച് പേര് സ്ഥിരമായിട്ട് നമ്മളിപ്പോൾ ഞാൻ ഈ മേക്കപ്പ് ഫീൽഡിലേക്ക് വന്നപ്പോൾ ഞാൻ ഇച്ചിരി ഒന്ന് മേക്കപ്പ് ഫീൽഡിലേക്ക് വരുന്നു, പബ്ലിസിറ്റി ആകുന്നു, നമ്മൾ വീണെടുത്തുനിന്ന് വീണ്ടും എണീക്കുന്നു എന്ന് തോന്നിയപ്പോൾ ഇങ്ങനെ ടാർഗറ്റ് ചെയ്തിട്ട് നമ്മളെ ഉപദ്രവിക്കുന്ന കുറച്ച് ആൾക്കാർ, കുറച്ച് ഫേക്ക് ഐഡികളാണ്, സ്വന്തമായിട്ട് നിലപാടോ മുഖമോ കാണിക്കാൻ മടിയുള്ളവർ.
മടിയുള്ളത്.
ഇവരിങ്ങനെ വന്നിട്ട് ഞാൻ കല്യാണം കഴിച്ച് 2 കുട്ടികളുടെ അച്ഛനായിരുന്നു, എന്നിട്ട് സർജറി ചെയ്ത് പെണ്ണായി, എൻ്റെ ഭാര്യയും മക്കളും തെരുവിലാണ്.
ആ
അച്ഛൻ അങ്ങനെ ഒരു, എന്നിട്ട് നീ എന്തിനാടാ ഇങ്ങനെ നടക്കുന്ന വിനോദേ, എൻ്റെ പഴയ പേര് വിനോദം എന്നായിരുന്നു എന്ന് പറഞ്ഞ് വിനോദേ വിനോദേ എടാ വിനോദേ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഇട്ടിരുന്നു.
ആ
എനിക്ക് വിനോദം എന്ന് വിളിക്കുന്നതിൽ ഒരു മടിയില്ല. കാരണം എന്താന്ന് പറഞ്ഞാൽ എൻ്റെ പേരിൻ്റെ കൂടെ സൂര്യ വിനോദം എന്ന് ഇട്ടിരുന്ന ഒരാളാണ് കുറേ കാലം മുമ്പ്.
അതെ.
അത് എൻ്റെ വിവാഹം കഴിഞ്ഞ ശേഷമാണ് ഈശാൻ്റെ പേര് ഞാൻ എന്നോടൊപ്പം ചേർത്തത്. അതുവരെ സൂര്യ വിനോദം എന്ന് തന്നെയായിരുന്നു എൻ്റെ ഫേസ്ബുക്ക് ID ഒക്കെ. അതിലെനിക്ക് മടിയൊന്നുമില്ല, എൻ്റെ മുമ്പത്തെ പേരല്ലേ എന്നുള്ളൊരു ചിന്താഗതി.
ഉം,
പക്ഷേ ഇവർ വന്നിട്ട് ഞാനൊരു വിവാഹം കഴിച്ചു എന്നൊക്കെ പറയുമ്പോൾ എനിക്കൊരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല.
ഉം,
ഞാൻ വിവാഹം കഴിച്ച് ജീവിച്ചിരുന്നെങ്കിൽ അത് ഓപ്പണായിട്ട് പറയുവാനുള്ള ഗട്ട്സ് ഇന്ന് അവരെക്കാളും എനിക്കുണ്ട്.
ഉണ്ട്.
കാരണം നമ്മൾ ഇന്നൊരു കമ്മ്യൂണിറ്റി ആയിട്ട് മുമ്പിൽ ഇങ്ങനെ വന്ന് എനിക്കിത് ചെയ്യാൻ കഴിഞ്ഞു, ഇത് ചെയ്തു, വോട്ടവകാശം ചെയ്ത ആൾ.
ഉം,
അപ്പോൾ ഒരു ആദ്യമായിട്ട് കേരളത്തിൽ വോട്ട് ചെയ്ത ഒരാളാണ് ഞാൻ.
ഉം,
ആ വോട്ട് ചെയ്യാൻ കാണിച്ച ധൈര്യം ഉണ്ടാകത്തിന്റെ പകുതി പോലും വേണ്ട ഒരു പെങ്കൊച്ചിന് നോക്കാൻ, അല്ലെ കുട്ടികളെ ചേർത്ത് ഇന്നും ആ കുട്ടികളെ ചേർത്ത് നിർത്താൻ എനിക്ക് പറ്റും.
ഉം,
അങ്ങനെ ഉണ്ടെങ്കിൽ എൻ്റെ അമ്മയ്ക്കറിയില്ല, അച്ഛനറിയില്ല, എനിക്കറിയില്ല, എൻ്റെ ഫാമിലിക്കൊന്നും, എൻ്റെ അനിയത്തിയൊക്കെ അതിൽ വിഷമം അനുഭവിച്ച, എൻ്റെ അനിയത്തി പറഞ്ഞു കേസ് കൊടുക്കണം, പ്രശ്നം ഉണ്ടാക്കണം, ഇവരില്ലാത്തത് എന്തിനാ പറയുന്നത് കൊച്ചിനെ.
ഉം,
അങ്ങനെ വിഷമിച്ചപ്പോൾ ഞാൻ ആലോചിച്ചു, ഇതെൻ്റെ വിവാഹ ഞാൻ ചെയ്യുന്ന പെൺകുട്ടികളുടെ മേക്കപ്പിൻ്റെ താഴെ വന്ന് എഴുതിയിടും, ഇവനെ സൂക്ഷിക്കണം ഇങ്ങനെയൊക്കെ പറഞ്ഞു.
ആ. ഉം.
അപ്പം അങ്ങനെയുള്ളവരെ ടാർഗറ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ അവർക്ക് വേണ്ട നിയമ നടപടികൾ എടുത്തിട്ടുണ്ട്. ഉടനെ തന്നെ ഇവന്മാരെല്ലാം കുടുങ്ങും. എനിക്കവരെ ഒന്ന് കാണണം, എന്നിട്ട് ചോദിക്കണം എൻ്റെ ഭാര്യയെ ഒന്ന് കാണിച്ചു തരുമോന്ന്, ഒന്ന് എൻ്റെ മക്കളെ ഒന്ന് കാണിച്ചു തരുമോ, ഇല്ലെങ്കിൽ ഇവരാരെങ്കിലും ചിലവിന് കൊടുക്കണം, ഇല്ലെങ്കിൽ ഈ മാനനഷ്ടത്തിന് എനിക്ക് പൈസ തരണം എന്ന് പറഞ്ഞിട്ട് ഞാൻ കേസ് കൊടുത്തിട്ടുണ്ട്.
ഉം. ഉം. കേസ് കൊടുത്തിട്ടുണ്ട്. ഈ ലൈഫിൽ തളരാതെ പിടിച്ചു നിൽക്കാന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമുള്ള കാര്യമല്ല അല്ലെ?
സത്യമാണ്,
അത് ആ ഒരു സിറ്റുവേഷനൊക്കെ കടന്നു വരിക എന്ന് വെച്ചാൽ ഇപ്പൊ പറയണം, നമ്മൾ ഇരുന്ന് സംസാരിക്കുമെങ്കിലും അതത്ര എളുപ്പമായിട്ടുള്ള ഒരു കാര്യമല്ല.
അതെ, എളുപ്പമുള്ള കാര്യമല്ല. അല്ല,
അതൊക്കെ ഇന്ന് ആലോചിക്കുമ്പോ എന്താ ചേച്ചിക്ക് തോന്നണേ?
ഇപ്പോഴും ജീവിതത്തിൽ പല പ്രതിസന്ധിയും തരണം ചെയ്യുന്നത് നമ്മുടെ ബാക്ക് ബോൺ ആയിട്ട് ഒരാൾ നിൽക്കുന്നതുകൊണ്ടാണ്. സോ എൻ്റെ ഹസ്ബൻഡ് ഒരു എൻ്റെ വിവാഹം കഴിഞ്ഞ് ഇന്ന് വരെ, വിവാഹം വരെ ഞാൻ ഒറ്റയ്ക്കായിരുന്നു. ഞാൻ ഒറ്റയ്ക്ക് പിടിച്ചു നിൽക്കുമായിരുന്നു. ഒരുപാട് ഒരുപാട് തരണം ചെയ്തിട്ടുണ്ട്. ഇന്ന് കേരളത്തിൽ കാണുന്ന വിസിബിലിറ്റി അടക്കം കൊണ്ടുവരാൻ ഫൈറ്റ് ചെയ്തിട്ടുള്ള അന്നൊക്കെ ഒറ്റയ്ക്ക് നിൽക്കാൻ കഴിഞ്ഞു. പക്ഷെ അത് കഴിഞ്ഞ് തളർന്ന സമയത്തായിരുന്നു ഇഷാൻ്റെ എൻട്രി എൻ്റെ ലൈഫിലേക്ക്. അവിടെ നിന്ന് 6 വർഷം കഴിഞ്ഞ് 7 വർഷം തുടങ്ങി. ഈ 7 വർഷത്തെ വിവാഹ ജീവിതത്തിൽ എൻ്റെ ഒരു ബാക്ക് ബോൺ, നട്ടെല്ല് എൻ്റെ ഇഷാൻ തന്നെയാണ്. അതിപ്പോൾ ഞാൻ തളർന്നിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. തളർന്നത് മൊത്തം അദ്ദേഹമാണ് എന്നെ താങ്ങിയിട്ട് എന്ന് വേണമെങ്കിൽ പറയാം. അത്രയും എനിക്ക് വേണ്ട സപ്പോർട്ട് അല്ലെങ്കിൽ എന്നെ ഇങ്ങനെ ചേർത്ത് പിടിക്കുക, അത് ഇഷാൻ തന്നെ ആയിരുന്നു. അത് തന്നെയാണ് എൻ്റെ ഏറ്റവും വലിയ ബലം. എന്നാലും ദേഷ്യം വന്നാലും ഇഷാനോട് കാണിക്കാം, സങ്കടം വന്നാലും ഇഷാനോട് പറയാം, ഇനിയിപ്പോൾ തമാശയാണെങ്കിലും ഇഷാൻ എല്ലാം ഷെയർ ചെയ്യാൻ പറ്റിയ, എന്നെ മനസ്സിലാക്കുന്ന ഏറ്റവും ഗുഡ് പേഴ്സൺ എന്ന് വേണമെങ്കിൽ എനിക്ക് ഇഷാനെ പറയാം.
കാണിക്കാം.
കാരണം എൻ്റെ ലൈഫിൽ ഞാൻ എടുത്ത ഏറ്റവും നല്ല തീരുമാനം എൻ്റെ വിവാഹം തന്നെയായിരുന്നു.
ഡിസിഷൻ ആയിരുന്നു. എങ്ങനെയായിരുന്നു ആ ഒരു പ്രണയവും കാര്യങ്ങളും ഒക്കെ? ഇപ്പൊ ആലോചിക്കുമ്പോ
ഒരുപാട് പറഞ്ഞതാണ് പ്രണയം. പക്ഷെ ഇപ്പൊ ആലോചിക്കുമ്പോഴത്തേക്ക് കുറച്ചും കൂടിയൊക്കെ പ്രണയിക്കായിരുന്നു എന്നൊക്കെ.
ഇപ്പഴും പ്രണയിച്ചോണ്ട് തന്നെയാണ് ഇരിക്കുന്നല്ലേ?
യെസ്, സീരിയസ്ലി
എങ്ങനെയായിരുന്നു ആ ഒരു പ്രണയവും കാര്യങ്ങളും ഒക്കെ?
പ്രണയം പിന്നെ ശല്യപ്പെടുത്തലായിരുന്നു. പുറകെ വന്നിങ്ങനെ ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞിങ്ങനെ ശരിക്കും എൻ്റെ അടുത്ത് മുഖത്ത് നോക്കി ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ടില്ലായിരുന്നു. ഇങ്ങനെ ഒരു ചുമരിൽ എഴുതി വെക്കുകയാണ് ചെയ്തിട്ടുള്ളത് I love you എന്ന്.
ആണോ?
അത് കണ്ടിട്ട് അത് ഇങ്ങനെ അതൊക്കെ ഒരു ഇങ്ങനെ എന്താ സിനിമ കഥ പോലത്തെയാണ്, ശരിക്കും ഒരു സിനിമയാക്കാൻ പറ്റുന്ന ഒരു കഥ. അത് കഴിഞ്ഞിട്ട് ഞാൻ ആളെ അന്ന് എന്നെ വിളിച്ചിട്ട് എനിക്ക് കണ്ട് സംസാരിക്കണമെന്ന് പറഞ്ഞു. ഞങ്ങൾ രണ്ടുപേരും കൂടി ഇരുന്നു സംസാരിച്ചു. കാരണം ലൈഫിൽ ഞാൻ ഒരുപാട് ചൂടുവെള്ളത്തിൽ വീണിട്ടുള്ളതാണ്.
ഉം. ഉം.
അപ്പം ഇനിയും വീഴാനായിട്ട് വീണ പൂച്ചയെ പോലെ ഇനിയും പച്ചവെള്ളം കണ്ടാലും പേടിക്കുമെന്ന് പറയും പോലെ അങ്ങനെ സംസാരിച്ചു. സംസാരിച്ചപ്പോൾ ഇഷാൻ പറഞ്ഞൊരു കാര്യം അന്നും ഇന്നും മറ്റുള്ളവരിൽ നിന്ന് എനിക്ക് ഇന്നത്തെ കാലത്ത് ചിലപ്പം പയ്യന്മാർ പറയുമായിരിക്കും, അന്നുണ്ടായിരുന്ന ജനറേഷനിൽ ആരും അങ്ങനെ പറയത്തില്ല എനിക്ക് കല്യാണം കഴിച്ച് കുടുംബത്ത് കൊണ്ടുപോകണമെന്ന്. കാരണം കുടുംബത്ത് കയറ്റാൻ കൊള്ളൂല എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന സാധനങ്ങളാണ് ട്രാൻസ് കമ്മ്യൂണിറ്റീനെ. പിന്നെ അയ്യോ നിന്നെയൊക്കെ വീട്ടിലോ കല്യാണോ ചീ എങ്ങനെ എത്ര ഇൻസൾട്ടിങ് സഹിച്ചിട്ടുണ്ടെന്ന്.
ഉം.
പല ഇഷ്ടം തോന്നി നമ്മൾ പ്രണയമൊക്കെ പറയുമ്പോഴും നമ്മളെ യൂസ് ചെയ്ത് നമ്മുടെ കൂട്ടത്തിൽ ഭാര്യ എന്ന രീതിയിൽ അല്ലെങ്കിൽ ഭർത്താവ് എന്ന രീതിയിൽ നമ്മൾ കുടുംബജീവിതം നയിക്കാന്ന് പറഞ്ഞ് വീട്ടിൽ വന്ന് ഓസിന് താമസിച്ച് പുട്ടടിച്ച് നമ്മുടെ പൈസയും വാങ്ങി ഷർട്ടും ഉടുപ്പും ഒക്കെ നമ്മളെ കയ്യിൽ നിന്ന് വാങ്ങി നമ്മൾ അധ്വാനിച്ച് കൊണ്ട് കൊടുത്തിട്ട് മുഖം പോലും നമ്മളോടൊപ്പം പുറത്ത് വരുമ്പോൾ കാണിക്കാത്ത ലവേഴ്സ് ഉണ്ടായിരുന്നു. ആ ഒരു കാലഘട്ടത്തിലാണ് ഇപ്പോൾ എൻ്റെ ഇഷാൻ പറഞ്ഞത് എനിക്ക് കല്യാണം കഴിച്ച് കുടുംബത്തെ കൊണ്ടുപോകാൻ, എനിക്ക് കല്യാണം കഴിക്കാനാണ് പ്രണയിക്കാനല്ല എന്ന് പറഞ്ഞു. അതൊരു ഡിഫറെൻ്റ് ആയിട്ട് എനിക്ക് തോന്നി.
ഉം. അതാണോ ആ ഒരു ഇതാണ് എന്റെ പാർട്ട്ണർ എന്നുള്ള രീതിയിൽ തോന്നിയിട്ടുള്ളത്?
അതാണ് ഇഷാനെ ഇഷ്ടപ്പെടാനുള്ളൊരു കാര്യം. അത് ചിലവരെ നമ്മൾ കുറെ കാണുമ്പോൾ തന്നെ നമുക്ക് ഒരു ക്രഷ് തോന്നിയതല്ല, സ്പാർക്ക് തോന്നിയതാ ആളുടെ വേർഡില.
സ്പാർക്ക്.
പക്ഷെ അന്ന് മുതൽ ഇന്ന് വരെ ആ കുടുംബത്തിൽ കല്യാണം കഴിഞ്ഞ എന്റെ കുടുംബത്തിൽ ഒരു വർഷം ആ കുടുംബത്തിൽ താമസിച്ചു. പിന്നെയാണ് ഞങ്ങൾ സെപ്പറേറ്റ് താമസിക്കാൻ തുടങ്ങിയത്. ഇന്നും എനിക്കിഷ്ടം, ഞാൻ ട്രിവാൻഡ്രത്ത് പോയാലും ഉമ്മയുടെയും വാപ്പയുടെയും കൂടെയാണ് കഴിയുന്നത്. എനിക്കിഷ്ടമാണ്.
നമുക്ക് ഇപ്പൊ ഈ ഒരു സ്പാർക്കിന്റെ കാര്യം പറഞ്ഞല്ലോ, നമുക്ക് എപ്പോഴും ചിലപ്പോ എല്ലാരെയും കാണുമ്പോഴും നമുക്കൊരു ഫീല് വരുമായിരിക്കും, അല്ലെങ്കിൽ ഇത് നമ്മളുടെ ലൈഫിലേക്ക് വന്നാൽ നല്ലതായിരിക്കുന്നു. പക്ഷെ എല്ലാം അങ്ങനെ കറക്റ്റ് ആവണം എന്നില്ല.
ഇല്ല,
പേടിയുണ്ടായിരുന്നോ?
ഭയങ്കരമായിട്ട് പേടി. ഞാൻ പറഞ്ഞില്ലേ, തൊട്ട് കുറച്ച് മുമ്പ് വരെ എനിക്കിപ്പോൾ ഒരു പ്രണയം കഴിയുമ്പോൾ അടുത്ത പ്രണയം ഇങ്ങ് വരും, ആരെങ്കിലുമൊക്കെ ഇങ്ങ് വരും. പക്ഷെ എന്താ ചെയ്യാന്ന് അറിഞ്ഞൂടാ.
എനിക്കാരെങ്കിലും ഇല്ല, അതൊക്കെ
ഒന്ന് ഫെയിലായി കഴിയുമ്പോൾ അടുത്തത് എങ്ങനെയെങ്കിലുമൊക്കെ സെറ്റ് ആവും കേട്ടോ.
ആ,
അപ്പോൾ ഒന്നൊരു വലിയ ഫെയിലില് എൻ്റെ മെൻ്റലി ഞാൻ ഓക്കെ അല്ലായിരുന്നു.
ആ,
ഞാൻ ആത്മ സൂയിസൈഡ് ടെൻഡൻസി നടത്തി, ഞാൻ ട്രീറ്റ്മെൻറ്റ് എന്താ വെച്ചാൽ മൈൻഡ് സെറ്റ് ആവാൻ ട്രീറ്റ്മെൻറ്റ് ചെയ്തു. അങ്ങനെ ഞാൻ ആ കുഴിയിൽ നിന്ന് എണീറ്റ് എങ്ങനെയും വലിഞ്ഞ് പിടിച്ച് മുകളിൽ കയറി ഒരുപാട് കഷ്ടപ്പെട്ട് നടന്നു വരുമ്പോഴാണ് ഇഷാൻ അടക്ക് വെച്ചാടുന്നത്. അപ്പൊ അതുകൊണ്ട് ഞാൻ ഭയങ്കരമായിട്ട് പേടിച്ചു. ഞാൻ ഒത്തിരി പരീക്ഷണങ്ങൾ നടത്തിയതിന് ശേഷമാണ് ഞാൻ വീട്ടിൽ നിന്നൊക്കെ അടിച്ചിറക്കി, ഇറങ്ങി വിളയില്ലേ വീട്ടിൽ നിന്നൊക്കെ പറഞ്ഞു.
ഓ
അന്ന് ഞാൻ ഒറ്റയ്ക്ക് വാടകയ്ക്ക് താമസിക്കുകയാണ്.
ആ.
അപ്പൊ അവിടെ വരും, എന്നെ കാണാൻ വരുമ്പോഴൊക്കെ ഞാൻ ഇറക്കിയൊക്കെ വിട്ടിട്ടുണ്ട്. പോവോ നമ്മളെ കളഞ്ഞിട്ടെന്നൊക്കെ അന്ന് അറിയണ്ടേ.
ഓ, അതന്ന് ടെസ്റ്റ് ആയിരുന്നു അല്ലേ?
നല്ല ടെസ്റ്റ് ചെയ്ത് അടിയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു അന്ന്. ഉപദ്രവിച്ചാ തിരിച്ച് ഉപദ്രവിക്കുമെന്നൊക്കെ അറിയാൻ വേണ്ടി.
ഓ, ടെസ്റ്റിംഗ് ആണ്.
ഓ പക്ഷെ പോയില്ല.
അതുകൊണ്ടല്ലേ ഇപ്പൊ ഇവിടെ ഇരിക്കുന്നത്.
അതെ,
ആളിവിടെ ഇരിക്കുന്നുണ്ട്, വൈകിട്ടൊക്കെ കേട്ടിട്ട് സുഖിച്ചങ്ങിരിക്കണം.
ചിരിക്ക ഇനിയും പറയണോടി ഞാനൊന്ന് ബാക്കിന്ന് ചിന്തിച്ചിരിക്കുകയായിരിക്കും ഇപ്പൊ ഇവിടെ.
ഉം. ഉം. ഒരു മുസ്ലിം ഫാമിലിയിലേക്ക് പോകുമ്പോ ഒരു എന്തായിരുന്നു ആദ്യമേ എക്സ്പെക്ട് ചെയ്തത്, എന്തായിരുന്നു പ്രതീക്ഷിച്ചിരുന്നത്?
ശരിക്കും പറഞ്ഞാൽ ഒരു ഫാമിലി കിട്ടുക എന്നുള്ളത് തന്നെ വലിയൊരു പ്രതീക്ഷയായിരുന്നു.
അതെ.
പിന്നെ ഞാൻ കുറച്ച് വിവാഹത്തിന് മുമ്പ് തന്നെ ഇക്കടെ വീട്ടിൽ ഉള്ളവരുമായിട്ടൊന്ന് ഫ്രണ്ട്ഷിപ്പ് ഉണ്ടായി.
ഉം. ഉം.
ഞാൻ ചെന്ന് കണ്ടു, സംസാരിച്ചു.
ഉം.
നാത്തൂനുമായിട്ട് ഇക്കടെ ഒരു ഏറ്റവും ഇളയ അനിയത്തിയായിട്ട് നല്ല കൂട്ടായി.
ഉം.
അത് കഴിഞ്ഞ് ഞാൻ പാചകം എൻ്റെ നമ്മുടെ മാജിക്കൊക്കെ കാണിച്ചു കൊടുക്കണ്ടേ, മയക്കണ്ടേ. അങ്ങനെ പെട്ടെന്ന് കയറി പാചകം ഇടുന്നു. പിന്നെ പെട്ടെന്ന് തന്നെ ഞാൻ തട്ടത്തിൽ കയറി അങ്ങ്.
ആ.
അപ്പം അവർക്ക് കുറച്ചും കൂടി ഇഷ്ടപ്പെട്ടു. അപ്പം അവർ വിചാരിച്ചു ഇന്ന് എന്നെ മുസ്ലിം ആവുമെന്നൊക്കെ വിചാരിച്ച്. സോ എനിക്ക് ഇഷ്ടമായിരുന്നു. നമുക്കൊരു ലൈഫ് കിട്ടുക എന്നുള്ളത് തന്നെ അന്നത്തെ കാലത്തെ ഏറ്റവും വലിയ കാര്യം. ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിരുന്നതും ആ ലൈഫാണ്, ഒരു ലൈഫായിരുന്നു ആഗ്രഹിച്ചിരുന്നത്.
ഉം.
അതുകൊണ്ട് തന്നെ ഒരു കുടുംബത്തിലേക്ക് ഒരു മരുമകളായിട്ട് കടന്നു വരിക ചിന്തിക്കുന്നതിനും അപ്പുറമായിരുന്നു അന്നത്തെ കാലത്ത്.
ഉം.
ഒരു 6 വർഷം മുമ്പ് കമ്മ്യൂണിറ്റിയുടെ ആ ഒരു ഇതെന്ന് പറയുന്നത്.
ഉം.
എന്നാലും എന്നെ മരുമോളായിട്ട് കണ്ടിട്ട്, മോളായി ഇന്നും എന്നെ മോളെന്ന് അമ്മ ഉമ്മച്ചി വിളിക്കുന്നത് മോളായിട്ടേ കണ്ടിട്ടുള്ളൂ.
വിളിക്കുന്നു. ഉം.
മക്കളോട് സംസാരിക്കുന്നതിനേക്കാളും കൂടുതൽ ഒരു ദിവസം 2 നേരമെങ്കിലും എന്നെ വിളിച്ചിരിക്കും.
ഉം.
ഞാൻ ഫോൺ എടുത്തില്ലെങ്കിലും എന്നെ വിളിക്കും.
വിളിക്കും. ഉം.
അങ്ങനെയാണ് എൻ്റെ ഉമ്മ.
ഉം.
വാപ്പയായാലും ഒരുപാട് സ്നേഹമുള്ള രണ്ടുപേരെ എനിക്ക് കിട്ടിയെന്ന് വേണമെങ്കിൽ പറയാം.
ഉം. ഉം.
എൻ്റെ അച്ഛൻ്റെ സ്നേഹമൊക്കെ എനിക്ക് വാപ്പയുടെ നിന്ന് ഒരുപാട്, നമ്മളെ കെയർ ചെയ്യുന്നത് ഒക്കെ വാപ്പയുടെ നിന്ന് ഒരുപാട് കിട്ടിയിട്ടുണ്ട്.
ഉം.
സോ ഇത് ഒരു ലൈഫിൽ നമ്മൾ ഒരു മുസ്ലിം കുടുംബത്തിലേക്ക് പോയി എന്നുള്ളൊരു ചിന്താഗതി എനിക്കില്ലായിരുന്നു.
ഉം.
പക്ഷേ മുസ്ലിം മതാചാരപ്രകാരം ജീവിക്കണമെന്നുള്ളത് പള്ളിക്കാരും അങ്ങനെയൊക്കെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അത് കോടതിയിലേക്ക് പോകേണ്ടി വന്നു.
ഉം.
അങ്ങനെയൊക്കെ ഒരു അതെ മീൻസ് ഇക്കയുടെ പള്ളി ബുക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല.
കോടതിയിലേക്ക് പോയി എന്ന് പറയുമ്പോ? ഉം.
പിന്നെ ഞാൻ മുസ്ലിം ആകണം എന്നുള്ളൊരിത്, പിന്നെ എനിക്ക് ആകാനും പറ്റില്ല.
ഉം.
കാരണം ട്രാൻസ് കമ്മ്യൂണിറ്റി ഒന്നും അവരങ്ങനെ ആകത്തില്ല. കല്യാണ സമയത്ത് പോലും എന്നെ അക്സെപ്റ്റ് ചെയ്തിട്ടില്ല മതം, ഫാമിലി അല്ല മതം.
ഉം. ഉം.
അപ്പൊ അതൊക്കെ ഫാമിലിക്ക് ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വന്നു പള്ളിയിൽ നിന്നൊക്കെ.
ഉം. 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 ഉം.
അപ്പോൾ ആ ഒരു സിറ്റുവേഷൻ വന്ന ഉമ്മയുടെയും വാപ്പയുടെയും പള്ളി ബുക്കൊക്കെ അവർ പള്ളിയിലും ആ ഏരിയയിൽ പള്ളി ബുക്ക് എന്ന് പറയുന്ന ഒരു ബുക്ക് ഉണ്ട്, അവർ രജിസ്ട്രേഷൻ, പള്ളിയിലെ അംഗത്വം.
ഉം. ഉം.
അപ്പോൾ അതൊക്കെ തിരിച്ചു മേടിച്ചു. അങ്ങനെയൊക്കെയുള്ള ഇഷ്യൂസ് ഉണ്ടായിരുന്നു. അത് പിന്നെ കോടതിയിൽ, തിരുവനന്തപുരത്ത് കോടതിയിലേക്ക് അത് പിന്നെ പോവേണ്ടി വന്നു.
ഉം. എത്തിയ ആ ആ.
അങ്ങനെയാണ് അത് റിലീസ് ചെയ്യേണ്ടി വന്നത്. അങ്ങനെയൊക്കെയുള്ള ഇഷ്യൂസ് തരണം ചെയ്തു. ഇത് മതം നമ്മളെ ഒരുപാട് ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്.
ഉം.
പക്ഷേ മനുഷ്യർ സ്നേഹത്തോടെ തന്നെയാണ് ചുറ്റുപാടും ഉള്ളവരായാലും.
സ്നേഹത്തോടു കൂടിയിട്ട്.
പിന്നെ ഞാൻ അന്ന് ഏഷ്യാനെറ്റ് കോമഡി സ്റ്റാറിലൊക്കെ ഉള്ള ആർട്ടിസ്റ്റ് ആയിരുന്നു.
ഉം. ഞാൻ കണ്ടിട്ടുണ്ട് അന്നൊക്കെ.
സോഷ്യൽ മീഡിയയിൽ അത്യാവശ്യം ഇങ്ങനെ ഫൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അങ്ങനെ കമ്മ്യൂണിറ്റി റെപ്രസെൻ്റേറ്റീവായിട്ട് മുമ്പിൽ നിന്നിട്ടുള്ള ഒരാളാണ്.
ആ. ഉം.
അപ്പം അതുകൊണ്ട് തന്നെ അന്ന് ആ ഏരിയയിൽ എന്നെ എല്ലാവർക്കും അറിയാം.
ഉം.
ആസ് ഒരു കുഞ്ഞ് സ്റ്റാറായിട്ട് തന്നെയാണ് ഞാൻ ആ വീട്ടിലോട്ട് ചെല്ലുന്നത്.
ഉണ്ടായിട്ടുണ്ടായിരുന്നു.
അപ്പം അത് ഏറ്റവും നന്നായിട്ട് നിലനിർത്തി പോകുക എന്നുള്ളത് മാത്രമാണ് ഞാൻ ചെയ്തിട്ടുള്ളത്.
ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പൊ ഒരു നേരത്തെ അച്ഛന്റെ സ്നേഹം എന്നൊക്കെ പറഞ്ഞല്ലോ. ഒരു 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 കുട്ടി ഒരു അവരുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തുമ്പോഴേക്കും ചിലപ്പോ സ്വന്തം അമ്മമാര് പോലും കൂടെ ഉണ്ടാവണമെന്നില്ല.
അതെ അതെ.
അപ്പോ അതൊക്കെ എങ്ങനെയാ അത് അതിജീവിച്ച് വന്നിരുന്നത്?
അല്ല, എന്നെ സംബന്ധിച്ചോളം എൻ്റെ ഫാമിലി എന്നോടൊപ്പം തന്നെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്.
ഉണ്ടായിരുന്നു.
ഞാൻ എൻ്റെ ഫാമിലിയെ ഞാൻ ഇട്ടിട്ട് കമ്മ്യൂണിറ്റിക്ക് വേണ്ടിയിട്ട് ഫാമിലിയെ വിട്ടിട്ട് പോയിട്ടുണ്ട്. ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങിയത് കമ്മ്യൂണിറ്റിക്ക് വേണ്ടിയിട്ടാണ്, അല്ലാതെ വീട്ടുകാരെന്നെ ഉപേക്ഷിച്ചിട്ടില്ല.
വേണ്ടിയിട്ടാണ്.
ഇന്നും ഈ നിമിഷവും എൻ്റെ ഫാമിലി എന്നോടൊപ്പം ഉണ്ട്, എൻ്റെ ഭർത്താവിൻ്റെ ഫാമിലി എന്നോടൊപ്പം ഉണ്ട്, എൻ്റെ ഫാമിലിയിലെ എല്ലാ മെമ്പേഴ്സും എന്നോടൊപ്പം ഉണ്ട്. എൻ്റെ ബ്രദർ ഒഴികെ. എൻ്റെ സഹോദരൻ ഇന്നും എന്നോട്
ഉം.
ചെയ്തിട്ടില്ല.
അക്സെപ്റ്റൻസ് അല്ല, അവനെന്തോ വിഷമം ഉണ്ടായിട്ട് മിണ്ടുന്നില്ല.
ഉം.
അത്രയും വർഷമായി സർജറിക്ക് ശേഷം എന്നോട് മിണ്ടുന്നില്ലെങ്കിലും എന്നോടൊപ്പം ബാക്കി പക്ഷെ മനസ്സുകൊണ്ട് അവനും ഉണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്.
ഉണ്ടെന്ന് വിചാരിക്കുന്നു.
എന്നെ
ഞാനിതിന്റെ വേറൊരു വശം ചോദിക്കട്ടെ. അതായത് ഇപ്പം അങ്ങനെ അക്സെപ്റ്റ് ചെയ്യാത്ത ഒരുപാട് ഒരുപാട് ആളുകളുണ്ടല്ലോ.
അറിയാം. അതെ
അപ്പോ ഇവരെയൊക്കെ ചേച്ചിയാണെങ്കിലും ഒരുപാട് പേരായിട്ട് സൗഹൃദം പുലർത്തുന്നതാണ്.
അതെ
അപ്പോ ഇവരുടെ ഇടയിലെ പ്രശ്നങ്ങളൊക്കെ ഇപ്പം ആളുകൾക്ക് അത്ര അറിയുന്നുണ്ടാവില്ല.
അതെ
കാരണം അവരൊക്കെ വളരെ കൂളായിട്ടായിരിക്കും ഇതിനെ ഹാൻഡിൽ ചെയ്തിട്ടുള്ളത്.
അതെ.
എനിക്ക് ഒരുപക്ഷെ എനിക്ക് കുറെ ആളുകളുണ്ട്, അപ്പൊ എനിക്ക് അത് അറിയാം അവരുടെ ആ ഒരു പെയിനും കാര്യങ്ങളൊക്കെ. ഇതിപ്പോ പ്രേക്ഷകരോട് പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ അവരെന്തോരം സഫർ ചെയ്യുന്നുണ്ടാവും?
പ്രേക്ഷകരോട് പറയാൻ എന്ന് വെച്ചാൽ ഇന്നത്തെ ഈ ഒരു സിറ്റുവേഷനിൽ കമ്മ്യൂണിറ്റിയെ കുറിച്ച് അറിയാത്ത നാട്ടുകാരില്ല.
ഉം.
പക്ഷെ അന്നത്തെ കാലത്ത് ഞങ്ങൾ അനുഭവിച്ചത് എന്ന് പറയുന്നത് ടോട്ടലി ഡിഫറെന്റാ.
ഉം.
മനുഷ്യരായിട്ട് പോലും നമ്മളെ കാണാത്ത ഒരു കാലഘട്ടത്തിലാണ് ഞാനൊക്കെ കമ്മ്യൂണിറ്റി ആണെന്ന് തുറന്നു പറയുന്നത്.
ഉം. ഉം.
അന്ന് കേരളത്തിൽ കമ്മ്യൂണിറ്റി എന്ന് പറയുന്ന വാക്ക് പോലും, ഇന്ന് ഈ ട്രാൻസ് എന്ന് പറയുന്ന വാക്ക് പോലും ഇല്ലായിരുന്നു, പ്രചാരത്തിലില്ലായിരുന്നു.
ഇല്ല. ആ.
അന്ന് നമ്മളെ വിളിക്കുന്നതൊക്കെ ഞാൻ ഇപ്പം നേരത്തെ പറഞ്ഞതുപോലെ വളരെ മോശമായിട്ട് ഇന്ന് പറഞ്ഞ കേസ് കൊടുക്കും, അന്ന് പറയാ കേട്ട ഇവിടുന്ന് ഒരടി ഇങ്ങനെ കിട്ടും, അങ്ങോട്ട് നടന്നു പോകുമ്പോൾ അവിടുന്ന് ഒരടി ഇങ്ങനെയാണ്, കാരണമൊന്നും വേണ്ട അടിക്കാൻ.
ഉം. ഉം. ഉം.
അങ്ങനെയുള്ളൊരു കാലഘട്ടത്തിൽ നിന്നാണ് ഞാനൊക്കെ ഇവിടം വരെ എത്തിയത്.
ഉം.
അപ്പൊ ഇന്ന് പൊതുസമൂഹത്തിന്റെ പല കുടുംബങ്ങളും തിരിച്ചറിഞ്ഞ് അവരെ ചേർത്ത് നിർത്തുന്നുണ്ട്.
ഉം.
ഇല്ലാത്ത കുറെ ആൾക്കാരും ഉണ്ട് തെറ്റിദ്ധാരണയുടെ പേരിൽ.
ഉം.
ഇവർക്കൊക്കെ നമ്മുടെ നല്ലതായ ജീവിതത്തിലൂടെ കാണിച്ചു കൊടുക്കാന്നാണ് ഞാനൊക്കെ വിചാരിച്ചിട്ടുള്ളത്.
ഉം.
പണ്ടൊക്കെ അവർക്ക് വേണ്ടി ഫൈറ്റ് ചെയ്യാനായിട്ട് അവരെ കൊണ്ടുവന്ന് പോലീസ് സ്റ്റേഷനിൽ പോവുക, ഇവർക്ക് വേണ്ടി കോടതിയിൽ പോവുക, വീട്ടുകാരെ പറഞ്ഞ് സംസാരിക്കുക. ഒരുപാട് വീട്ടുകാരുടെ തെറി ഞാൻ കേട്ടിട്ടുണ്ട്, ഞാൻ കൊണ്ടുപോയി കുറെ കമ്മ്യൂണിറ്റി ആക്കിയെന്ന് പഴി കേട്ടിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ ചേർത്ത് നിർത്തുമ്പോൾ ഒത്തിരി കേട്ടിട്ടുണ്ട്.
ഉം.
പക്ഷെ ഇന്നത്തെ മുമ്പത്തെ അപേക്ഷിച്ച് ഒരുപാട് കുറഞ്ഞിട്ടുണ്ട്.
ഉം.
ഇത്തിരി റൂറൽ ഏരിയാസിൽ മാത്രമായിരിക്കാം ചിലപ്പോൾ ഈ അംഗീകാരങ്ങളോ അക്സെപ്റ്റൻസോ ഒരുപാട് കുറവായിട്ടുള്ളത്.
ഉം. ഉം.
ബാക്കി ഈ കേരളത്തിലുടനീളം വലിയൊരു സ്വീകാര്യത നമ്മുടെ നാട്ടിൽ ഉണ്ടായിട്ടുണ്ട്.
ഉം.
പിന്നെ ഇപ്പോൾ ഉള്ള കമ്മ്യൂണിറ്റികൾ ഏറ്റവും നല്ല എഡ്യൂക്കേറ്റഡ് ആയിട്ട് സമൂഹത്തിൽ ഏറ്റവും നല്ല രീതിയിൽ ജീവിക്കുന്ന ആൾക്കാരാണ്.
ഉം. ഉം.
അപ്പോൾ അവർ ഏറ്റവും പുതിയ പുതിയ അപ്ഡേഷൻസ് കൊണ്ടുവന്ന് അവരുടെ കഴിവുകളെ അവർ തുറന്ന് കാണിക്കുന്ന ഒരു സ്പേസാണ്. പക്ഷെ മാറാത്ത ഒരു വിഭാഗം ഇന്നും ഇവരുടെ ഇടയിലും ഉണ്ട്.
അതാ ഞാൻ ചോദിക്കണേ, ഒരു പൊള്ള സമൂഹം ഇല്ലേ? കാരണം പുറത്ത് അവര് ഭയങ്കര അക്സെപ്റ്റൻസ് ഒക്കെ കാണിച്ചിട്ട് ഉള്ളിലിരുന്നിട്ട് അവരതും ഇതും പറയുന്ന.
ഉണ്ട് ഉണ്ട് ഉണ്ട്. അതെ, അവരുടെ ഫാമിലിയിൽ വന്നാൽ അവർ അക്സെപ്റ്റ് ചെയ്യില്ല. അങ്ങനെയുള്ള ഒരുപാട് പേരുണ്ട്. ഇത് ഇനി നാളെ ഇവർ തന്നെ നമ്മൾ അംഗീകരിക്കേണ്ട ഒരു സമയം വരും. കാരണം നമ്മൾ ഇവരോ കാലം മുമ്പിലേക്ക് ഇങ്ങനെ കുതിച്ച് പൊക്കോണ്ടിരിക്കുക പല കാര്യങ്ങളിലും.
ഉം.
ഇന്ന് പണ്ട് 50-50 പറയുമെങ്കിലും സ്ത്രീകൾക്കും വീണ്ടും താഴെയായിരുന്നു.
ഉം.
ഇന്ന് ഞങ്ങളും അതോടൊപ്പം കയറി വരുന്നുണ്ട് പല മേഖലകളിലും.
ഉം. ഉം. ഉം.
അപ്പോൾ ഇവർക്കൊരു അത്യാവശ്യം ഇപ്പോൾ മേക്കപ്പ് ഇൻഡസ്ട്രിയിൽ, അവർ ഞാൻ വർക്ക് ചെയ്യുന്ന ഇൻഡസ്ട്രിയിൽ തന്നെ ആയിക്കോട്ടെ, എന്തോരം സ്ത്രീകളും പുരുഷന്മാരും മേക്കപ്പ് ആർട്ടിസ്റ്റുകളായിട്ടുള്ള സ്ഥലത്ത് എത്രത്തോളം ട്രാൻസ് കമ്മ്യൂണിറ്റി കയറി വന്നു.
ഉം.
ഇന്ന് 10 പേരെ കേരളത്തിലെടുത്താൽ അതിലൊരു ട്രാൻസ് കമ്മ്യൂണിറ്റി ആയിരിക്കും അവർ മേക്കപ്പിന് വിളിക്കുന്നത്.
മേക്കപ്പ് വിളിക്കാം.
അതെ അതെ
ഒന്നെന്നുള്ളത് ഇപ്പൊ അഞ്ചായി, എന്നാലും ഞാനൊരു ഉദാഹരണം പറയുന്നത്.
അതെ അതെ, അതൊരു വിജയമാണ്.
അപ്പോൾ അത് അവരുടെ കുടുംബത്തിലേക്ക് അവരുടെ ഏറ്റവും മംഗളകരമായ ഒരു കാര്യത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിവസം അവരെ ബുക്ക് ചെയ്ത് കൊണ്ടുവന്ന് അവർക്ക് വേണ്ടി എന്തും ചെയ്ത് കൊണ്ടുവരുന്നുണ്ട്. അവരെ കൊണ്ടുവരാൻ അവരുമായിട്ട് കഷ്ടപ്പെടുന്നുണ്ട്. അങ്ങനെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് നമ്മളെ കൈകൊണ്ട് കയറ്റി കയറ്റി വരുവാണ് ചെയ്യുന്നത്.
ഉം ഉം ഉം
അപ്പൊ അതൊരു മാറ്റം തന്നെയാണ്.
ഉം
ഇങ്ങനെയുള്ള മാറ്റങ്ങൾ നാളത്തെ സമൂഹത്തിന് ഒരു ഈ ഇങ്ങനെ നമുക്ക് വേണ്ടി മാറിയിരിക്കുന്ന കുറച്ച് പേരുണ്ട്.
ഉം
ഇവരെ കൂടെ മാറ്റാൻ ഇവർക്ക് അത്യാവശ്യപ്പെടേണ്ടി വരും. നാളെ ഇവർ ഫോൺ എടുത്ത് സംസാരിക്കുന്ന ഒരു ഗവൺമെൻറ് ഓഫീസർ ട്രാൻസ് ആയിരിക്കും, മറ്റന്നാ ചെന്ന് കാണുന്ന ഒരു വില്ലേജ് ഓഫീസർ ചിലപ്പോൾ ട്രാൻസ് ആയിരിക്കും, അതിൻ്റെ പിറ്റേന്ന് ഇവർ പരിശോധിക്കാൻ പോവുകയാണെങ്കിൽ ആശുപത്രിയിലെ ട്രാൻസ് ഡോക്ടേഴ്സ് ആയിരിക്കും, പോലീസ് സ്റ്റേഷനിൽ ചെന്ന SI trans ആവും.
ഉം
ഇങ്ങനെ എല്ലാ മേഖലയിലും ഇവർ നമ്മൾ മുന്നേറിക്കൊണ്ടിരിക്കുമ്പോൾ ഇവർക്ക് അംഗീകരിക്കേണ്ടി വരും.
ഉം ഉം. അതെ, ഉം
അതാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഏത് മേഖല എടുത്താലും ഞങ്ങളിലുള്ളവർ ഇന്ന് സമൂഹത്തിന്റെ മുഖ്യധാരയിൽ തന്നെ ഉണ്ട് എന്നുള്ളതാണ്.
ഉം എന്നുള്ളതാണ്.